ഒരു ദിവസം ആട് മേച്ച് ആട് മേക്കാൻ വേണ്ടി മുറ്റത്ത് രാവിലെ തന്നെ ഇറക്കി വെച്ച നിർത്തിയിട്ടുള്ളേ. അപ്പൊ ഉമ്മ ഉണ്ട് മുറ്റത്ത് തന്നെ നിൽക്കണ്, അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഇപ്പുറത്ത്. അപ്പോ മകൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ പോവാണ് കേട്ടോ, അത് വേറക്കണേ. ആ ഉമ്മക്ക് ഞാൻ ഇന്നെന്താ കൊണ്ടുവരേണ്ടതെന്ന് വെച്ചു. സാധാരണ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ഉമ്മ സാധാരണ വേണ്ടാന്ന് പറയുന്ന ഉമ്മ അന്നൊന്നും മിണ്ടിയില്ല. മകന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചു. ഉമ്മ എന്താ ചിരിക്കുന്നേന്ന് വെച്ചു. എൻ്റെ മോനെ, ഉമ്മക്കൊരു സാധനം ആവശ്യമുണ്ട്, അത്യാവശ്യമാണ്. ആ എന്നാ പറ, ഞാൻ കൊണ്ടുവരാ. ഉറപ്പായിട്ടും കൊണ്ടുവരുമോ? ഉം ഇൻഷാ അല്ലാ. ഉമ്മ പറ, ഞാൻ കൊണ്ടുതരാറ്. ഉമ്മ പറയുന്ന സാധനം കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ മോന് വിഷമാകുമോ എന്ന് വെച്ചു. ഇല്ലമ്മ, സത്യം പറ, ഉമ്മക്ക് വേണ്ടത് പറ, ഇൻഷാ അല്ലാ അള്ളാന്റെ തോഫീക്കോടെ ഞാൻ കൊണ്ടുതരാറ്. അപ്പൊ ഉമ്മ പറഞ്ഞ്, ഈ വൈകുന്നേരം വരുമ്പോ ആ ഉമ്മാക്ക് ആ സ്വർഗത്തുനിന്നൊരു പടി മണ്ണ് കൊണ്ട് തരുമോന്ന് വെച്ചു. സ്വർഗത്തുനിന്നൊരു പടി മണ്ണ്. ലുക്മാൻ ഉമ്മാന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ച്. ഇപ്പോഴത്തെ മക്കളാകും ചോദിക്കും, അലോ തള്ളേ ഗുളികയപ്പ കഴിഞ്ഞാ അത് വേണ, നിങ്ങൾക്കെന്താ വട്ട, സ്വർഗത്തിലെ മണ്ണാ, പിരാന്ത് എന്നോടാ. എന്നാ ലുക്മാൻ മിണ്ടിയില്ല, ഉമ്മാന്റെ മുഖത്ത് നോക്കി ചിരിച്ച്. അപ്പൊ ഉമ്മ ചോദിച്ചു, എന്തേ കുട്ടിക്ക് കൊണ്ടുവരാൻ പറ്റില്ലെന്ന് വെച്ചു. അതിനെന്തിനാ ഉമ്മ ഞാൻ പോയിട്ട് വരുന്നത്, ഇപ്പൊ തന്നെ തരാലോ പറഞ്ഞു. എങ്ങനെയെന്ന് വെച്ചു. നടന്നു വന്നുമ്മയുടെ കാൽച്ചുവട്ടിലിരുന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഉമ്മാന്റെ ഇട വലത്തെ കാല് മെല്ലെ പിടിച്ച് അങ്ങോട്ട് നീക്കിയിട്ട് അവിടെ നിന്ന് ഒരു പിടി മണ്ണ് വാരി, ഉമ്മ കാൽ വെച്ച സ്ഥാനത്ത് ഒരു പടി മണ്ണ്, ആ മണ്ണ് വാരി ഉമ്മാന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മ ഇതാണ് സ്വർഗത്തിലെ മണ്ണ്.
ആ തിരുപാദത്തിൻ ചോട്ടിൽ എന്റെ സ്വർഗമായി, ആ മുലപ്പാലിന്നും എന്റെ സിരയിൽ ശക്തിയായി, ആ മടിയിൽ നിന്നും ദിക്റിനീണം വ്യക്തമായി, എന്റെ നന്മയ്ക്കായി എന്നും തേടുന്നുമ്മ ഒന്നും തിന്നാതെ കാത്തു നിൽക്കുന്നുമ്മ. ഏകനല്ലാക്ക് ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം ഉമ്മ മാത്രം. ഏകനല്ലാക്ക് ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം ഉമ്മ മാത്രം.
നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം.
ഒന്നു നീ ഓർക്കൂ നിൻ കുഞ്ഞു ദിനരാത്രം, ഒന്നുറങ്ങില്ല പാതിരാവിലുമാ നേത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം.
അതെ, കാൽച്ചുവട്ടിലെ മണ്ണ് വാരിയിട്ട് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് സ്വർഗത്തിലെ മണ്ണ് എന്ന്. ആ മണ്ണ് തൻ്റെ നെഞ്ചോടടക്കി പിടിച്ച് ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് നീ ഹൈർ കൊടുക്കണം പടച്ചോനെ. ആ ഉമ്മ ദ്വായിരുന്നു മോന് വേണ്ടിയിട്ട്. ഉമ്മാൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന കവാടത്തിലെ ഏറ്റവും മധ്യത്തിലുള്ള വാതിലാണ് ബാപ്പ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇത് രണ്ടും നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ ഞാനൊരു കാര്യം പറയാം. കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗത്തിലേക്ക് മക്കളെ വലിച്ചു കൊണ്ടുപോകാനുള്ള ബാധ്യതയുണ്ട് ഉമ്മമാർക്ക്. അത് ബാപ്പയാകുന്ന കവാടത്തിലൂടെ കയറ്റി വിടാനും ഉമ്മമാർക്ക് കഴിയണം. ഉമ്മമാർക്ക് കഴിയണം ബാപ്പ എന്ന കവാടത്തിലൂടെ മക്കളെ സ്വർഗത്തിലേക്ക് കടത്തിവിടാൻ. അത് ഉമ്മമാരുടെ ബാധ്യതയായിട്ട് ഏറ്റെടുക്കണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാരൊരു ഒരു സംഭവമാണ്. ബാപ്പാനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് മക്കൾ കാണിക്കാറില്ല. കാരണം ബാപ്പ ഒരു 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 പ്രത്യേക ജന്മാണ്. ബാപ്പ കരയലില്ലല്ലോ, കരച്ചിൽ ബാപ്പാക്ക് കുറവാ, ബാപ്പമാർ കരയൽ കുറവാ അല്ലേ? ഉമ്മ കരയും പോലെ ബാപ്പ കരയില്ല. ഉമ്മ വേണമെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സും കരഞ്ഞു കളിയൂ, ആ ഓർക്കല്ലോ കഴിഞ്ഞിട്ട് കരഞ്ഞു കളിയൂ. അത് സ്ത്രീകളുടെ ഒരു ലക്ഷണമാണ്. ആണുങ്ങൾ കരച്ചിൽ കുറവാ. പ്രതിസന്ധി വന്നാലും മക്കളുടെ മുന്നിലും വാപ്പമാർ ചിലപ്പോൾ കരയില്ല. പക്ഷേ തിരിഞ്ഞിരുന്നിട്ട് ഉള്ളു പൊട്ടിയിട്ട ബാപ്പാൻ്റെ ഒരു കരച്ചിലുണ്ട്, അത് ചിലപ്പോൾ മക്കൾ കാണുകയും ചെയ്യില്ല. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരുന്നിട്ട് കരയും. ഒന്നുമില്ലെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ബാത്റൂമിൽ കയറിയിരുന്നിട്ടെങ്കിലും ചില ബാപ്പന്മാർ പൊട്ടിക്കരഞ്ഞു കളയും. അത് മക്കൾ കാണൂല. എൻ്റെ കരച്ചിൽ മക്കൾ കാണരുതെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ഉമ്മമാർ കരഞ്ഞു കളയും. അതുകൊണ്ട് കരച്ചിൽ കൂടുതൽ ഉമ്മമാർക്കാണ്, കരച്ചിൽ കുറവ് ബാപ്പമാർക്കാണ്. അതുകൊണ്ട് ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ബയോളജി. പെണ്ണുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കും, അവിടെ അറ്റാക്ക് കുറവാണ്. പെണ്ണുങ്ങൾക്ക് അറ്റാക്ക് കുറവാണ്, ആണുങ്ങൾക്കാണ് അറ്റാക്ക്. അങ്ങനെയുണ്ടോ? ആണുങ്ങൾക്ക് കൂടുതൽ അറ്റാക്കായി മരിക്കൽ ആണുങ്ങളാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ബയോളജിയാണ്. അത് എന്താ പറഞ്ഞാൽ പെണ്ണുങ്ങൾ കരഞ്ഞിട്ട് അവരുടെ ഒരു പ്രശ്നം തീർക്കുന്ന. നമ്മൾ കരയൂല, നമ്മൾക്ക് അങ്ങനെ കരച്ചിൽ അങ്ങനെ പെട്ടെന്ന് വരൂല. ആ വന്നാ പൊട്ടിക്കരഞ്ഞാൽ അത് അതാരും കാണുകയും ചെയ്യില്ല. അപ്പോൾ ഇവിടെ ഉമ്മ എന്ന് പറയുന്ന ഉമ്മയില്ലേ, ഉമ്മ എന്ന് പറയുന്ന സംഭവത്തിന് മക്കളെ ബാധ്യതയുണ്ട്. എന്ത്? സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. ഞാൻ ഓരോ കാര്യം പറഞ്ഞുതരാം. നമ്മളെ വഴിപിഴപ്പിക്കാനാണല്ലോ സാക്ഷാൽ ലഅനത്തുള്ള ഇബ്ലീസ് ഭൂമിയിലേക്ക് വന്ന് ഈ ഭൂമിയിലെല്ലാ ഹലാക്കും നമ്മളെ ചെയ്ത ഇബ്ലീസ് മാസ്റ്ററിലെത്തിയാൽ നമ്മളെ പോലെ തന്നെയാണ്. ഓനും പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, നരകം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അവിടെ നമ്മളെ ഇടങ്ങാറാക്കാൻ ഇബ്ലീസിന് കഴിയും ചെയ്യില്ല, ഇബ്ലീസ് അതിന് മുതിരും ചെയ്യില്ല. പക്ഷെ മഹ്ശറയിലും നമ്മൾ ഇടങ്ങാറാക്കുന്ന ഒരു കൂട്ടരുണ്ട്.
മഹ്ശറിൽ ദുനിയാവിലെ ഇബ്ലീസ് ഇടങ്ങാറാക്കും, മഹ്ശറിൽ ആരെ ഇടങ്ങാറാക്കുക? നമ്മളാ. മഹ്ശറിൽ ഇബ്ലീസിന് ഒരു റോളുമില്ല, ഓൻ നമ്മളെ പോലെ തന്നെയാ, അടങ്ങടുക്കയും. പക്ഷെ മഹ്ശറിൽ നമ്മൾ ഇടങ്ങാറാക്കുന്ന ഒരു വർഗമാണ് നമ്മൾ ആറ്റിപ്പോറ്റി വളർത്തിയ മക്കൾ എന്ന ബോധം നമുക്കുണ്ടാവണം. നമ്മളെ മക്കൾ മഹ്ശറിൽ നമ്മൾ ഇടങ്ങാറാക്കും. നമ്മൾ അള്ളാന്റെ കാരുണ്യം കൊണ്ട്, പടച്ചോ നമ്മളെ സ്വഭാവം കൊണ്ട് അള്ളാഹ് നമ്മളോട് കാരുണ്യം കാണിച്ച് നമ്മളെ സ്വർഗത്തിലേക്ക് കയറ്റി വിടുകയാണ്. അപ്പൊ ഈ മക്കൾ നരകത്തിലേക്കുള്ള പോക്കാണ്. മക്കൾ അള്ളാഹിനോട് പറയും, വിടല്ല പടച്ചോനെ, എൻ്റെ ഉമ്മയുപ്പയല്ലേ അപ്പോൾ സ്വർഗത്തിലേക്ക് വിടല്ല, അവിടെ നിർത്ത്, എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ടെന്ന് പടച്ചോനോട്. ആര്? നമ്മളെ മക്കള്. അപ്പൊ അള്ളാഹു അള്ളാഹു ചോദിക്കും, മലക്കളോട് പറയും, അവരുടെ അവരുടെ വാദം എന്താണെന്ന് കേൾക്കണം, ആ മക്കൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കണം നിങ്ങൾ. അപ്പൊ മക്കൾ പറയുന്നത് വർത്താനമുണ്ട്, അള്ളാ ഞാൻ നരകത്ത് പോകല്ലേ, എന്നെ നരകത്ത് പോകാനുള്ള കാരണം ഉണ്ടാക്കിയത് എൻ്റെ ഉമ്മയുപ്പിയാണ്. ഞാൻ സ്വബഹിസ്കരിക്കാണ്ട് കടന്നുറങ്ങി, എന്നെ ഈ ഉമ്മയുപ്പിയും വിളിച്ചില്ല. സുബഹി നിസ്കരിക്കടാ എന്നെന്റെ വാപ്പ എന്നോട് പറഞ്ഞില്ല, എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞില്ല. ഞാനേ രാത്രി മുഴുവൻ ഉറക്കൊഴിഞ്ഞ് നേരം വെളുക്കുന്നവരെ ഞാൻ കോർട്ടിൽ പോയി കളിച്ചു. രാത്രി കളിക്കരുത് മക്കളെ, രാത്രി കളിക്കല് തെറ്റാണ്. രാത്രി കളിക്കളങ്ങൾ സൃഷ്ടിക്കപ്പെട്ടാൽ ദജ്ജാലിനെ പ്രതീക്ഷ പ്രതീക്ഷിച്ചോ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഉറക്കൊടിഞ്ഞ് ഞാൻ സുബഹി ഖളാക്കി നിസ്കരിക്കാണ്ട് ഞാൻ കളിച്ചു. അപ്പോഴത് എന്നെ എന്നെ തെറ്റിതിരുത്തിയില്ല എൻ്റെ മാതാപിതാക്കൾ. കള്ളു കുടിച്ചു, ഞാൻ വീട്ടിൽ വന്നു, കള്ളു കുടിക്കല്ലേ എന്റെ ഉമ്മ എന്നോട് പറഞ്ഞില്ല. ഞാൻ നിസ്കാരം ഒഴിവാക്കി, നിസ്കരിക്കണം എന്നോട് പറഞ്ഞില്ല. എനിക്ക് ധാർമ്മികമായ വിദ്യാഭ്യാസം നൽകിയില്ല, എനിക്ക് മതപരമായ ബോധം നൽകിയില്ല, എന്നെ മദ്രസയിൽ പറഞ്ഞയച്ചില്ല. ഞാൻ അഞ്ചാം ക്ലാസ് എത്തിയപ്പം വലിയ ആലിമായി വിചാരിച്ച് എന്നെ മദ്രസയിൽ നിന്ന് ഒഴിവാക്കി സ്കൂളിൽ മാത്രം പറഞ്ഞയച്ച്. ഞാൻ എസ് എൽ സിയും പാസ്സായി, അലാക്കും പാസ്സായി, എന്റെ അപ്പുറവും പാസ്സായി. ധാർമ്മിക ബോധം എന്തെന്ന് എനിക്ക് കിട്ടിയില്ല. അതിന്റെ കാരണം മാതാപിതാക്കളാണ്. അതുകൊണ്ട് ഈ മാതാപിതാക്കളെ പെരടി ചവിട്ടി ഞാൻ നരകത്തിലിട്ടെ, എന്നിട്ട് ഞാൻ നരകത്തിൽ പോയിക്കൊള്ളാം എന്ന് നമുക്കെതിരെ വാദിക്കുന്നത് നമ്മൾ സുബയ്യല്ലേ കുറച്ചധികം കിടന്നോട്ടെ, എന്റെ മോനെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് സ്നേഹത്തോടെ ഉറങ്ങാൻ കിടത്തിയ മക്കളില്ലേ, അവർ മഹ്ശറിൽ നമുക്കെതിരെ വാദിക്കുമെന്ന ബോധവും ബോധ്യവും നമുക്കാദ്യം ഉണ്ടാകണം. ഒരൊറ്റ ഒന്നിനും സ്വബൈക്ക് കിടന്നുറങ്ങാൻ വിടരുത്, ഒരൊറ്റ മക്കളെ വിടരുത്. വിളിച്ചെണീപ്പിക്കണം, പിടിച്ച് പൊക്കണോ, വെള്ളം ഒഴിക്കണോ. ആ ഒരൊറ്റ മക്കളെ ഉറങ്ങാൻ വിടരുത്. നിസ്കരിക്കുന്ന ബാപ്പാന്റെ അടുക്കൽ ഉറക്കം തൂങ്ങിയിട്ട് ഇങ്ങനെ തല അങ്ങനെ ഉപ്പാന്റെ ചുമലിലേക്ക് വെക്കുമത്രേ ഫാത്തിമാബി റളിയല്ലാഹു അൻഹ. അപ്പൊ തട്ടി വിളിച്ച് മോളോട് പറയും, സൂര്യൻ ഉദിക്കാതെ എന്റെ കുട്ടി ഉറങ്ങരുത്, നിന്റെ ജീവിതത്തിൽ എല്ലാ ഖൈറും അല്ലാഹു സമ്മാനിക്കുന്ന ഘട്ടമാണ് മോളെ, അതുകൊണ്ട് സൂര്യൻ ഉദിക്കാതെ എന്റെ കുട്ടി ഉറക്കം തൂങ്ങുക പോലും ചെയ്യരുതെന്ന് ഫാത്തിമ ബീവിയോട് ഉപദേശിച്ച പരിശുദ്ധ ബാപ്പയുടെ പേരാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ മക്കളെ നിങ്ങൾ ഉറങ്ങാൻ വിടരുത്. സുബൈക്ക് വിളിക്ക, അതിന് സുബൈക്ക് വിളിക്കണമെങ്കിൽ അമ്മ എണീക്കണ്ടേ? അത് അതിന്റെ അപ്പുറത്തെ കഥ. അമ്മ എണീച്ചാലേ മക്കളെ വിളിക്കുക.
നമ്മളാദ്യം ഏറ്റവും നല്ല ഭാര്യ ആരാണെന്ന് ഒരിക്കൽ മുത്തുനബി ചോദിച്ചു. ഏറ്റവും നല്ല ഭാര്യ നിങ്ങൾക്ക് അറിയോ? സഹാബാക്കൾ പറഞ്ഞു, ലാ യാ റസൂലല്ലാ. എന്നാ പറഞ്ഞേട്ടേന്ന് വെച്ചു. നാം യാ ഹബീബി, പറഞ്ഞോണ്ടാർ. അപ്പ പറഞ്ഞ് സുബൈക്ക് കടന്നുറങ്ങുന്ന ഭർത്താക്കന്മാർക്ക് വിളിച്ചിട്ട് എണീക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഓനെ എണീപ്പിച്ചിട്ട് പള്ളിയിലേക്ക് പറഞ്ഞേക്കുന്ന ഭാര്യമാരാണ് ഏറ്റവും നല്ല ഭാര്യ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇപ്പൊ ഈ അപ്പുറത്തിരിക്കുന്ന പെണ്ണുങ്ങൾ നിയ്യത്ത് വെച്ച് നാളെ ആർക്കെല്ലാം വെള്ളം ഒഴിക്കാനുണ്ട്. ആ പെണ്ണുങ്ങൾ വിചാരിച്ച് ഏതായാലും ഇനിയിപ്പോ ഇയാളിങ്ങനെ പറഞ്ഞല്ല, നാളെ നല്ല കെട്ടിയോളാക്കണമെന്ന് വിചാരിച്ച് വെള്ളം ഒഴിക്കാൻ തീരുമാനിച്ച ഭാര്യമാർ നിങ്ങളെ വേക്കിലിരിക്കുന്നുണ്ട്. പക്ഷെ രസാതല്ല, നാളെ സുബൈക്ക് പെണ്ണുങ്ങൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് പാട്ടയിൽ വെള്ളം എടുത്തിട്ട് വരും, പശുവിനെ കറക്കാൻ പോകും പോലെ റൂമിലേക്ക്. എന്നിട്ട് ഈ ഉറങ്ങുന്ന കാക്കാന്റെ മോന്തൊക്കെ ഒഴിക്കും കുറച്ച്. ഒഴിച്ചതേ ഓക്ക് ഓർമ്മയുള്ളൂ, ഓക്ക് സുബഹി നിസ്കരിക്കേണ്ടി വരൂല, ളുഹർ നിസ്കരിക്കണ്ട, കാരണം ഓക്ക് ബോധം ഉണ്ടാവില്ല. ആ ബോധം ഉണ്ടെങ്കിൽ നിസ്കരിക്കണ്ട. ഒരു ചവിട്ടായിരിക്കും, ഓൾ അടുക്കളയിൽ അന്ത്യവിശ്രമം കൊള്ളൂ, ആടെന്നോളം ഉറൂസ് ചെയ്യിച്ചാൽ മതി. ഇതാ നമ്മളെ അവസ്ഥ. അതുകൊണ്ട് സുബൈക്ക് കടന്നുറങ്ങാൻ ഒരൊറ്റ മക്കളെയും പുരയിൽ വിടാൻ പാടില്ല. സുബൈക്ക് കംപ്ലീറ്റ് വലിച്ചു അളക്കണം. ഒരൊറ്റ ഒന്നിന് ചെറുതിനെ വരെ ഉറങ്ങാൻ പറ്റരുത്. സുബൈക്ക് എഴുന്നേറ്റ് നോക്കിയിട്ട് ഒരാഴ്ച ഒന്ന് കഠിന പരിശ്രമം നടത്തി നോക്കിയിട്ട് കുടുംബത്തിന് നല്ല റാഹത്തായിരിക്കും. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.